Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അടുത്തുള്ള ഒരു എയർ ഗണ്ണിൻ്റെ കുറച്ച് long time review, long time എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 2 മാസത്തെ യൂസ്ഡ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേര് ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് SDB എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ റോയൽ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. കാലിബർ വന്നിട്ട് 4.5, അതായത് 0.117 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ റേഞ്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞത് 100 മീറ്ററൊക്കെയാണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും അത്യാവശ്യം ഡിസ്റ്റൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 60 മീറ്ററൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. പിന്നെ ഇത് മെക്കാനിസം വരുന്നത് ബ്രേക്ക് ബാരൽ തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഡിസ്റ്റൻസിൽ കുറച്ച് ഐറ്റംസ് വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. നിർത്തിക്കോ. അപ്പോൾ നമ്മളിതിൽ യൂസ് ചെയ്യുന്ന ബുള്ളറ്റ് രണ്ട് ടൈപ്പാണ് കേട്ടോ. ഒന്ന് രണ്ട് ടൈപ്പ് അല്ല, ഫ്ലാറ്റ് ടൈപ്പ് ഉണ്ട്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഒരു റൗണ്ട് ഹെഡും ഒരു റൗണ്ട് ഹെഡ്. ഇതിൻ്റെ എന്താ ഹെഡ് കണ്ടില്ലേ, റൗണ്ടാണ് കേട്ടോ. ഇത് കൂടുതൽ എന്താ പറയുക, കൂടുതൽ ഡാമേജ് ആക്കാനൊക്കെ ഇതാണ് സഹായിക്കുക. നമ്മൾ വെക്കുന്ന എന്തെങ്കിലും ബോട്ടിലാണെങ്കിലും അതിനെ കൂടുതൽ ഡാമേജ് ആക്കുന്നത് ഇതായിരിക്കും. പിന്നെ അതുപോലെ കൂടുതൽ ഡിസ്റ്റൻസും അതുപോലെ തന്നെ ഷാർപ്പായിട്ട് ഒന്നുകൂടി കയറിയിട്ട് ഇതായിട്ട് പോകുന്നത് ഇതായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടും പല ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും രണ്ട് ബുള്ളറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മളെപ്പോഴും ഷാർപ്പാണ് കൂടുതൽ ഇതുണ്ടാക്കാമെന്ന് വിചാരിക്കുക, പക്ഷേ അതിനേക്കാളും ഡാമേജ് ഉണ്ടാക്കുന്നത് റൗണ്ട് ഹെഡാണ് കേട്ടോ. അതെനിക്കൊരു ഡൗട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും അതൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാക്കി കുറച്ച് ഡിസ്റ്റൻസിൽ നമ്മൾ കുറച്ച് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷാർപ്പ് എത്രത്തോളം നമുക്ക് ആക്യുറസി ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം അല്ലേ. രണ്ട് മൂന്ന് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഡിസ്റ്റൻസ് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നന്ദുവിനോട് കൗണ്ട് ചെയ്യിക്കാം. നന്ദു ഏകദേശം ഒന്ന് ഇവിടുന്ന് നടന്നു പോ, ഏകദേശം എത്ര ഉണ്ട് നോക്കട്ടെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28. 28 ഉണ്ടെങ്കിൽ അവൻ ഓരോ കാലും ജസ്റ്റ് കറക്റ്റ് വെച്ചിട്ടല്ല കേട്ടോ, അത് സ്പീഡിൽ നമ്മൾ സാധാരണ നടക്കുന്ന പോലെ തന്നെ കൗണ്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം അത്രയും ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫോണിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം ആക്യുറസി ഉണ്ട് കിട്ടുന്നുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മളിത് ലോഡ് ചെയ്യണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവിടെ ജസ്റ്റ് ഒരു തട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ലോക്ക് റിലീസ് ആവും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ പെല്ലറ്റ് ഇവിടെ ചെറിയൊരു ഹോളുണ്ട്, അതിൽ നമ്മൾ പെല്ലറ്റ് ലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ താഴത്തേക്കാക്കിയിട്ട് എന്ത് ചെയ്യുക, തിരിച്ച് നമ്മൾ ഇതാക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിവിടെ ഒരു സേഫ്റ്റി ലോക്ക് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇവിടെ ഒരു സേഫ്റ്റി ലോക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. കണ്ടോ, റൗണ്ട് ഹെഡിലാണ് നമുക്ക് കൂടുതൽ ആക്യുറസി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് റൗണ്ട് ഹെഡ് പെല്ലറ്റ് എടുത്തിട്ട് തരാം. എന്തേ ഒന്നുകൂടി നോക്കാം. ഫസ്റ്റ് ട്രയൽ പാളിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാരഷൂട്ടിന്റെ ഇപ്പുറത്തുള്ള ആ വൈറ്റ് ബോട്ടിലേക്കാട്ടോ വെക്കുന്നത്.
അപ്പോൾ എപ്പോഴും അധികം ശ്രദ്ധിക്കുക, റൗണ്ട് ഹെഡ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ഹെഡ് ആയിരിക്കും ഒന്നുകൂടിയും പക്ക ആക്യുറസി കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നുണ്ടോ. ആ പക്ക ഷോട്ട്. ഇപ്പോൾ നന്ദോട്ടൊരു കണ്ണിമാങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. സൂം ചെയ്താൽ കാണാൻ നോക്കട്ടെ. അയ്യോ, സൂം ചെയ്തപ്പോൾ അങ്ങോട്ട് പോയി. കാണുന്നുണ്ട് തോന്നണം. നമുക്കത്രയും ഈ ഒരു ഡിസ്റ്റൻസിൽ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഒന്നുകൂടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് എയർ ഗണ്ണായിട്ടുള്ള കുറച്ച് ചലഞ്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.